നാടിനെ ആകെ നടുക്കിയ ഒരു കവർച്ചയുടെ വാർത്തയുമായാണ് വളപട്ടണം മന്ന ഗ്രാമം തിങ്കളാഴ്ച രാവിലെ ഉണർന്നത്. വളപട്ടണത്തെ അരിവ്യാപാരിയായ അഷ്റഫിന്റെ വീട്ടിൽ നിന്നും കവർന്നത് ഒരു കോടി രൂപയും മുന്നൂറ് പവൻ സ്വർണവും. നടന്നത് ആസൂത്രിതമായ കവർച്ച. ഈ കവർച്ചയ്ക്ക് പിന്നിൽ ആരെന്ന ചോദ്യമാണ് എങ്ങുമുയരുന്നത്. രണ്ടു പേരാണ് ഈ കവർച്ചക്ക് അവിടെ എത്തിയിട്ടുള്ളതെന്നാണ് പോലീസ് പറയുന്നത്. രണ്ടുപേരുടെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. വിരലടയാള വിദഗ്ധർ സ്ഥലത്ത് പരിശോധന നടത്തി. ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി. പോലീസ് നായ മണം പിടിച്ച് ഓടിയത് വളപട്ടണം റെയിൽവേ സ്റ്റേഷനിലേക്ക്. ട്രെയിൻ മാർഗമാണ് ഈ പ്രതികൾ രക്ഷപ്പെട്ടതെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. ചൊവ്വാഴ്ച രാവിലെ അഷ്റഫും കുടുംബവും വീടുപൂട്ടി മധുരയിൽ സുഹൃത്തിന്റെ വിവാഹത്തിനായി പോയതായിരുന്നു. ഞായറാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെയാണ് കുടുംബം തിരിച്ചെത്തിയത്. നോക്കിയപ്പോൾ അടുക്കള ഭാഗത്തെ ഗ്രിൽസ് തകർത്ത നിലയിൽ കണ്ടു. കിടപ്പുമുറിയിലും എല്ലാം വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. കിടപ്പുമുറിയിലെ ലോക്കറിലാണ് സ്വർണവും പണവും സൂക്ഷിച്ചിരുന്നത്. ഇതിന്റെ താക്കോലാകട്ടെ കിടപ്പുമുറിയിലെ അലമാരയിലായിരുന്നു. രണ്ടുപേർ മതിൽ ചാടിക്കടക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. എന്നാൽ ഇതിൽ മുഖം അത്ര വ്യക്തമല്ല. ആസൂത്രിത കവർച്ചയാണ് നടന്നതെന്ന നിഗമനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം. Kannur A C P T K രത്നകുമാറിന്റെ മേൽനോട്ടത്തിൽ വളപട്ടണം ഇൻസ്പെക്ടർ ടി പി സുമേഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയിട്ടുണ്ട്. റൂറൽ എസ് പി അനൂജ് പടുവാളും സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. കവർച്ചയെക്കുറിച്ച് അന്വേഷണം നടന്നുവരികയാണെന്ന് മാത്രമാണ് റൂറൽ എസ് പി പറഞ്ഞത്.
ടീം നോക്കുന്നുണ്ട്. എന്തെങ്കിലും കിട്ടുമെങ്കിൽ അത് അനുസരിച്ച് ബാക്കി നടപടി എടുക്കും.
എന്തെങ്കിലും ഫൈൻഡിങ്സ് ഇക്കാര്യത്തിൽ പോലീസിന് ആരാണെന്നുള്ളത്?
ഇതുവരെ ഇതുവരെ പരിശോധന നടക്കുന്നുണ്ട്. ഫൈ- ഇതുവരെ നമ്മ ഒന്നും പറയാൻ പറ്റില്ല. ഏഹ് എന്തെങ്കിലും ക്ലൂ കിട്ടുമ്പോൾ ബാക്കി നടപടി എടുക്കും.
അങ്ങനെ എന്തെങ്കിലും സംശയം
ഇതുവരെ ഒന്നും പറയാൻ പറ്റില്ല. ടീം നോക്കുന്നുണ്ട്, ഒരു സ്പെഷ്യൽ ടീം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നോക്കിയിട്ട് പിന്നെ ബാക്കി നടപടി എടുക്കും.
മുന്നൂറ് പവൻ സ്വർണവും ഒരു കോടി രൂപയും വീട്ടിൽ ഉണ്ടായിരുന്നതായി അഷ്റഫിന്റെ അടുത്ത ബന്ധു ജാബിറും പറഞ്ഞു. ഏറെ പ്രശസ്തമാണ് അഷ്റഫിന്റെ ബിരിയാണി അരി. ഇതിന്റെ ഡീലറാണ് അഷ്റഫ്. കളക്ഷനായി കിട്ടിയ പണമാണ് വീട്ടിൽ സൂക്ഷിച്ചതെന്നും ജാബിർ പറഞ്ഞു.
അതവര് ഇന്നലെ ഒമ്പതര മണിക്ക് രാത്രി വരുന്ന സമയത്ത് കണ്ടതാണ്. വീട് തുറന്നേരം ഇതിൽ ഇത് കളവ് പോയിന്നാണ് മനസ്സിലായി.
എത്ര എത്ര ഈ പറയുന്ന പൈസ അവിടെ ഉണ്ട്? ഈ ഒരു കോടിയോളം രൂപയൊക്കെ എങ്ങനെയാണ്?
ഏകദേശം ഉണ്ടായിട്ടുണ്ടാവും. അത് കണക്ക് നോക്കിയാലോ ശരിക്കും കറക്റ്റ് മനസ്സിലാവും.
ഇത്രയും കൂടുതൽ പൈസ ഈ വീട്ടിൽ വെക്കാൻ എന്താണ് കാരണം?
അത് സാധാരണ എല്ലാ കളക്ഷനും വരുന്നതാണ്. അത് വന്നതിനെ പിറ്റേന്ന് ബാങ്കിലേക്ക് അടക്കും. അപ്പൊ ഇവർ ചൊവ്വാഴ്ച മൊത്തം രാവിലെ പോകുന്നതുകൊണ്ട് അടക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, അതായിരിക്കും.
സി സി ടി വി ദൃശ്യത്തിൽ പെടാതിരിക്കാൻ പ്രതികൾ എല്ലാ ശ്രമവും നടത്തിയിട്ടുണ്ട്. മുഖം മറച്ചതിനു പുറമെ വീട്ടിലെ സി സി ടി വിയുടെ ദിശ മാറ്റുകയും ചെയ്തു. വിരലടയാള വിദഗ്ധരും സ്ഥലത്ത് പരിശോധന നടത്തി. ബുധനാഴ്ച രാവിലെ മലബാർ എക്സ്പ്രസ് വഴി മംഗലാപുരത്തേക്ക് ഈ പ്രതികൾ രക്ഷപ്പെട്ടിരിക്കാനാണ് സാധ്യതയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഇതുമായി ബന്ധപ്പെട്ടാണിപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. മംഗലാപുരം റെയിൽവേ സ്റ്റേഷൻ, അതിന് മുമ്പത്തെ റെയിൽവേ സ്റ്റേഷൻ, ഇവിടുത്തെയൊക്കെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. അന്വേഷണത്തെ ഏറ്റവും ദോഷകരമായി ബാധിക്കുന്ന ഒരു കാര്യം വളപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമല്ല എന്നുള്ളതാണ്. അവിടെ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടില്ല. ഇത് അന്വേഷണത്തെ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഈ പ്രതി സഞ്ചരിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം തന്നെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ചില ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചതായും വിവരമുണ്ട്. പ്രതികളിലേക്ക് ഉടൻ തന്നെ എത്താൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം. വളപട്ടണത്ത് നിന്നും മനോജ് മയ്യിൽ, kannur vision.